ഇവർ കണ്ടു ഗെയിം നൈറ്റ്. ഇവർ കണ്ടതോ ഡേറ്റ് നൈറ്റ്. ഈ ചങ്കുകൾ കണ്ടതോ അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
വാരപ്പെട്ടി കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി ചേർന്നു.
കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിന്റെ ഹൈടെക് സ്കൂൾ മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതോടനുബന്ധിച്ച് സംഘാടക സമിതി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്നു. പഞ്ചായത്ത് അംഗങ്ങളായ കെ എം സെയ്ദ്, ബേസിൽ യോഹന്നാൻ, പി പി കുട്ടൻ, ഷേജി ബെസി, സ്കൂൾ എച്ച്എം സണ്ണി പി വി, മുൻ എച്ച്എം ഫ്രാൻസിസ് ജെ പുന്നോലിൽ, പിടിഎ പ്രസിഡന്റ് ഷിയാസ് എൻ കെ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു. 1919-ൽ ആരംഭിച്ച കോതമംഗലം മേഖലയിലെ ആദ്യത്തെ വിദ്യാലയങ്ങളിൽ ഒന്നാണിത്. എംഎൽഎ ആന്റണി ജോൺ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സ്കൂൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് കോഴിപ്പള്ളി സ്കൂളിന് പുതിയ സ്കൂൾ മന്ദിരം ലഭിച്ചത്. എല്ലാ പണികളും പൂർത്തിയായ ഹൈടെക് സ്കൂൾ മന്ദിരം മെയ് 31 ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. News bureau, Kothamangalam.